കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാറിനെതിരെ വ്യാജ പ്രചരണവുമായി ലീഗ് രംഗത്ത്. എം എൽ എ ആയിരിക്കെ മായനാട് എ യു പി സ്കൂളിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു എന്നത് വ്യാജമാണെന്ന തരത്തിലാണ് ലീഗിന്റെ പ്രചരണം. സ്കൂളിനെ അനാവശ്യ വിവാദങ്ങളിലെ വലിച്ചിഴക്കുന്നതിനെതിരെ പ്രതിഷേധമുയരുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാർ എം എൽ എക്കെതിരെയാണ് നവമാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചാരണം നടക്കുന്നത്. മായനാട് എ യു പി സ്കൂളിൽ ഹൈടെക് അടുക്കള നിർമ്മാണത്തിനാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് പ്രദീപ് കുമാർ പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് എം എൽ എ ഫണ്ടിൽ നിന്നും പണം നൽകിയത്. എന്നാൽ ലീഗ് ചെലവൂർ മേഖലാ സെക്രട്ടറി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത് വരെ സ്കൂളിന് പണം അനുവദിച്ചിട്ടില്ല എന്ന വിവരാവകാശ രേഖ പ്രചരിപ്പിച്ചാണ് വ്യാജ പ്രചാരണം നടത്തുന്നത്. പി ടി എയും സ്കൂൾ സ്റ്റാഫും എം എൽ എക്ക് അഭിവാദ്യമർപ്പിച്ചു വെച്ച ബോർഡും ലീഗിനെ ചൊടിപ്പിച്ചു. ഇതുപയോഗിച്ചാണ് ലീഗിന്റെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള വ്യാജ പ്രചാരണം. സ്കൂളിന് വികസനം മാത്രം സമ്മാനിച്ച എം എൽ എക്കെതിരെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇത്തരം പ്രചാരണം നടക്കുന്നത് എന്നും സ്കൂളിനെ അനാവശ്യ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പി ടി എ പ്രസിഡന്റ് വ്യക്തമാക്കി.
കലക്ടറേറ്റ് ഓഫീസിലേക്ക് കലക്ടറേറ്റിലേക്ക് അതിൻ്റെ പേപ്പർ വർക്കുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ നിരന്തരം അതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, എം എൽ എന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഫണ്ട് നമുക്ക് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പേപ്പർ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ P T A, M P T A, staff തുടങ്ങിയ പേരിൽ നമ്മൾ എന്തിനു ഇവിടെ എം എൽ എക്ക് നമ്മൾ അഭിവാദ്യം അർപ്പിച്ച് ഇവിടെ ഒരു ഫ്ലക്സും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിന് ഈ ഒരു വികസനം പ്രവർത്തനത്തിന് വേണ്ടി നമുക്കൊരു ഫണ്ട് വെച്ച് കഴിഞ്ഞാൽ എം എൽ എയുടെ പേരിലും കരിവാരി തേക്കുന്ന ഒരു ഒരു രീതിയിലൊരു പ്രവർത്തനമാണ് ആ മറുരാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ഡിസംബറിൽ പ്രഖ്യാപിച്ച പദ്ധതി സ്കൂളിന് വലിയ പ്രതീക്ഷ നൽകുമെന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും പറയുമ്പോഴാണ് ലീഗിന്റെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വ്യാജ പ്രചാരണം. ഇതിനെതിരെ സൈബർ കുറ്റകൃത്യത്തിന് പോലീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് എ പ്രദീപ് കുമാർ. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി A Pradeep Kumar M L A ആയിരിക്കെ നടത്തിയ വികസന നേട്ടങ്ങളെ കുറച്ചു കാണിക്കാൻ വേണ്ടിയാണ് ലീഗിന്റെ വ്യാജ പ്രചാരണം. ഇതിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എ പ്രദീപ് കുമാറും സ്കൂൾ അധികൃതരും. ക്യാമറാമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം മേഘമാധവൻ, കോഴിക്കോട്.